നമസ്കാരം. ശബരിമല സ്വർണ്ണപ്പാളി, അത് സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള വിവാദങ്ങൾ ഇപ്പോഴും നടക്കുകയാണ്. അതിൻ്റെ അന്വേഷണം ഇപ്പോൾ നടക്കുകയാണ്. ശബരിമലയിൽ നിന്നും കിലോ കണക്കിന് സ്വർണം അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും അന്വേഷണം അവസാനിക്കുമ്പോൾ ഇതൊന്നുമല്ല, കേരളത്തിനെ മുഴുവൻ ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും പുറത്തേക്ക് വരും എന്നാണ് ലഭിക്കുന്ന സൂചന. അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ അന്വേഷണത്തിൽ നടക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഈ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് സ്ഥിരീകരിക്കപ്പെട്ട വിവരങ്ങളല്ല, പക്ഷേ എന്തായാലും ഇത്തരം സാധ്യതകളും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നതാണ്. ശബരിമലയിൽ എന്താണ് നടന്നത് എന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചുറ്റിപ്പറ്റിയുള്ള പരിശോധനകളും ചർച്ചകളുമാണ് നടക്കുന്നത്. എങ്കിൽ കൂടിയും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ പാളികൾ ഇറക്കിക്കൊണ്ട് ഇളക്കിക്കൊണ്ടുപോയി സ്വർണം പൂശിയ സ്ഥാപനമായ Smart Creations, Mantra gold plating, ഇതെല്ലാം ഒരാളുടെ സ്ഥാപനമാണ്. ഈ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം വേണം എന്ന ആവശ്യം ഉയരുകയാണ്. കാരണം വർഷങ്ങളായി നിരവധി ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിലുള്ള സ്വർണം പൂശൽ ജോലികൾ ഈ മന്ത്ര ഗോൾഡ് കോട്ടിങ്സും അതുപോലെ തന്നെ സ്മാർട്ട് ക്രിയേഷൻസും നടത്തുന്നുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി സ്മാർട്ട് ക്രിയേഷൻസിന് വർഷങ്ങൾ നീണ്ട പരിചയമുണ്ട്. ഇവിടുത്തെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ, കാലാകാലങ്ങളിൽ വന്നിട്ടുള്ള ദേവസ്വം മന്ത്രിമാർ, കാലാകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ദേവസ്വം ബോർഡ് മെമ്പർമാർ, പ്രസിഡന്റുമാർ, ഇവരൊക്കെയായിട്ട് വലിയ സ്വാധീനവും ബന്ധവും ഈ സ്മാർട്ട് ക്രിയേഷൻസിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രാഥമിക അന്വേഷണത്തിൽ, എസ് ഐ ടിയുടെ പ്രാഥമിക അന്വേഷണത്തിൽ അവർക്ക് ഇത് ബോധ്യപ്പെട്ടതായും സൂചനയുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ശബരിമലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സ്വർണം പൂശുന്നത് പരമ്പരാഗതമായ രീതി അനുസരിച്ചിട്ടാണ്. അതായത് ഈ രണ്ട് ദ്വാരപാലകന്മാരുടെ കാര്യമെടുത്താൽ പോലും, ദ്വാരപാലക സ്വർണ്ണപ്പാളിയുടെ കാര്യമെടുത്താൽ പോലും രണ്ടിലും സ്വർണം പൂശാനായി രണ്ടര രണ്ടര കിലോ വീതം അഞ്ച് കിലോഗ്രാം സ്വർണം ഉപയോഗിച്ചു എന്ന് അന്ന് ഈ പണികൾക്കൊക്കെ നേതൃത്വം നൽകിയ ഒരു വ്യക്തി മാധ്യമങ്ങൾക്ക് മുന്നിൽ മൊഴി നൽകുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇത് ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്ത് രണ്ടാം പ്രാവശ്യം ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്തപ്പോൾ അതിലുപയോഗിച്ച സ്വർണം മുന്നൂറ്റി അൻപത് ഗ്രാം മാത്രമാണ്, അതായത് നാനൂറ് ഗ്രാമിൽ താഴെയാണ് എന്ന് സ്മാർട്ട് ക്രിയേഷൻസും മൊഴി നൽകിയിട്ടുണ്ട്. അതിൽ തന്നെ വ്യക്തമാണ്, അഞ്ച് കിലോഗ്രാം സ്വർണമുള്ള സ്വർണ്ണപ്പാളി കൊണ്ടുപോകുന്നു, സ്വർണം മുഴുവൻ ഇളക്കിക്കളയുന്നു, അതിനുശേഷം വീണ്ടും സ്വർണം പൂശുന്നു. അപ്പോൾ അര കിലോ ഗോൾഡിന് താഴെ അല്ലെങ്കിൽ അര കിലോ സ്വർണത്തിന് താഴെ മാത്രമേ ആയിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ നാലര കിലോഗ്രാം, അതായത് നേരത്തെ തന്നെ നമ്മൾ ചർച്ച ചെയ്യുന്ന നാല് കിലോയ്ക്കടുത്ത് ഈ കണക്കുകൾ എത്തി നിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഈ വിവാദങ്ങൾ ഉണ്ടാകുന്ന ആദ്യഘട്ടത്തിൽ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ അഭിഭാഷകൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് സ്വർണ്ണപ്പാളിയല്ല കിട്ടിയത്, ഞങ്ങൾക്ക് ചെമ്പുപാളിയാണ് കിട്ടിയത് എന്നതാണ്. എന്ന് പറഞ്ഞാൽ കൈ കഴുകാനുള്ള ഒരു ശ്രമം Smart Creations ആദ്യം നടത്തിയിരുന്നു. എന്നാൽ പിന്നീട് പിടിക്കപ്പെട്ടപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ഉടമ തന്നെ പറഞ്ഞത് ഞങ്ങൾക്ക് സ്വർണ്ണ പൂശിയ തകിട് തന്നെയാണ് കിട്ടിയത്, അതിൽ നിന്നും സ്വർണം ഞങ്ങൾ വേർതിരിച്ചെടുത്തു, അതിൽ ഇത്ര കിലോഗ്രാം ഞങ്ങൾ പണിക്കൂലിയായി എടുത്തു, ഇത്ര കിലോഗ്രാം ഞങ്ങൾ അതിൽ തന്നെ പൂശി, ബാക്കി വന്ന സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചു എന്നാണ് ഇപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസും പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും മൊഴികളിലെ വൈരുദ്ധ്യം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആദ്യം ഞങ്ങളുടെ കയ്യിൽ കിട്ടിയത് ചെമ്പ് പാളിയാണ് എന്ന് പറഞ്ഞ് കൈ കഴുകുന്നു, അതേ ചെമ്പ് പാളിയാണ് എന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ മുരാരി ബാബു റിപ്പോർട്ടിൽ എഴുതി വെച്ചത്. എന്ന് പറഞ്ഞാൽ വലിയ ഗൂഢാലോചന ഇതിൽ നടന്നിരിക്കുന്നു. ആ ഗൂഢാലോചനയിൽ സ്മാർട്ട് ക്രിയേഷൻസിനും പങ്കുണ്ട് എന്ന് തന്നെയാണ്. തീർച്ചയായും അങ്ങനെയാണ് എങ്കിൽ മറ്റൊരു സംശയം പൊതുജനങ്ങളുടെ മുന്നിലേക്ക് വരാം. കാരണം നാൽപ്പത് വർഷം ഗ്യാരണ്ടി കൊടുത്ത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വലിയ അളവിൽ സ്വർണം ഉപയോഗിച്ച് സ്വർണം പൂശിയ ഭാഗങ്ങൾ എങ്ങനെ ചെമ്പ് തെളിഞ്ഞ് കണ്ടു എന്നുള്ളതാണ്. തീർച്ചയായും അങ്ങനെ പല ക്ഷേത്രങ്ങളിലും സംഭവിച്ചിട്ടുള്ളതായി കാണുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഇങ്ങനെ സ്വർണം ഒരു കാരണവശാലും അങ്ങനെ സ്വർണം മാഞ്ഞുപോയി അല്ലെങ്കിൽ പൂശിയ സ്വർണത്തിൽ കേടുപാടുകൾ സംഭവിച്ച് സ്വർണം തെളിയാനുള്ള സാധ്യതയില്ല എന്ന് പരമ്പരാഗതമായി ഈ ജോലി ചെയ്യുന്ന ആളുകളെല്ലാം സമ്മതിച്ചിട്ടുണ്ട്. ഇലക്ട്രോപ്ലേറ്റിംഗ് അല്ല, അവർ ഗോൾഡ് പ്ലേറ്റ് ഉണ്ടാക്കി മെർക്കുറി ഉപയോഗിച്ച് അതിനകത്ത് പരമ്പരാഗതമായി തന്നെ ചെയ്യുന്നതാണ്. അത് ഒരു കാരണവശാലും വർഷങ്ങളായി അത് അങ്ങനെ തന്നെ നിലനിൽക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഈ പറയുന്ന ഭാഗങ്ങൾ, കതക് കട്ടള, ദ്വാരപാലക ശില്പങ്ങൾ ഈ എന്നിവിടങ്ങളിൽ ചെമ്പ് തെളിഞ്ഞു കണ്ടു എന്ന് അവർക്ക് പോലും വിശദീകരിക്കാൻ സാധിക്കാത്ത ഒരു പ്രതിഭാസമാണ്. ഈ പ്രതിഭാസം എങ്ങനെ ശബരിമലയിൽ ഉണ്ടായി? മഴയും വെയിലും കൊള്ളുന്ന ശബരിമലയുടെ മേൽക്കൂര ഭാഗം, അവിടെ മനുഷ്യന്റെ കൈയെത്താത്ത ഭാഗമാണ്, അവിടെയൊന്നും തന്നെ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ മഴയും വെയിലും ഒന്നും ഏൽക്കാതെ ഇരിക്കുന്ന ദ്വാരപാലക ശില്പങ്ങൾക്ക് എന്തുകൊണ്ട് കേടുപാട് വന്നു എന്നാർക്കും വിശദീകരിക്കാൻ സാധിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ ഈ കേടുപാടിന് പിന്നിൽ Smart Creations ആണോ എന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരം ഭാഗങ്ങളിൽ ചില കെമിക്കലുകൾ ഉപയോഗിച്ചാൽ സ്വർണം പൂശാൻ സ്വർണം പൂശിയ സ്വർണം കേടുവരികയും ചെമ്പ് തെളിഞ്ഞു വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതിൽ ഏതാനും ചില കെമിക്കലുകൾ അത് എല്ലാവർക്കും കിട്ടുന്നതുമാണ്. കാരണം സ്വർണം അലിയിക്കുന്ന അല്ലെങ്കിൽ സ്വർണം ഉരുകിപ്പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശസ്തമായ നമ്മളെല്ലാം പാഠപുസ്തകങ്ങളിൽ പഠിച്ചിട്ടുള്ളതുമായ ഒരു ദ്രാവകമാണ് ഈ അക്വാറീജിയ എന്ന് പറയുന്നത്. അക്വാറീജിയ എന്നത് ആർക്കും കിട്ടാത്തതൊന്നുമല്ല. ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെയും നൈട്രിക് ആസിഡിൻ്റെയും ഒരു പ്രത്യേക മിശ്രിതമാണ് ഈ അക്വാറീജിയ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ക്ലോറിൻ, അമോണിയ, ബ്രോമിൻ തുടങ്ങിയ കെമിക്കലുകൾ അതെല്ലാം സർവ്വസാധാരണമായി നമുക്ക് കിട്ടുന്നതാണ്. ഈ കെമിക്കലുകൾ ഉപയോഗിച്ച് ഇത്തരം ഭാഗങ്ങളിൽ കേടുവരുത്താൻ സാധിക്കും എന്നുള്ളതാണ്. മനുഷ്യന്റെ കൈയെത്തുന്ന ഭാഗങ്ങളിലൊക്കെയാണ് കേടുവന്നിട്ടുള്ളത്. ഇങ്ങനെ കേടുവരുത്തിയതിനു ശേഷം ദേ കേടുവന്നിരിക്കുന്നു എന്ന് തന്ത്രിയെയും സ്മിത്തിനെയും ഒക്കെ കൊണ്ട് വിശ്വസിപ്പിച്ച്, സ്മിത്തൊന്നും ഇത് അറിയുന്നതേയില്ല, ഈ ഇളക്കിക്കൊണ്ടുപോയി കാര്യങ്ങളെല്ലാം നടത്തിയതിന് ശേഷമാണ് സ്മിത്തിന്റെ ഒപ്പ് വാങ്ങിയിരിക്കുന്നത് എന്നാണ് വിജിലൻസ് അന്വേഷണത്തിൽ പോലും തെളിഞ്ഞത് എന്നാണ് സൂചന. അങ്ങനെ സത്യത്തിൽ അവിടെ കേടുപാടുകൾ ഉണ്ട് എങ്കിൽ അത് ആദ്യം ശ്രദ്ധിക്കേണ്ടത് തന്ത്രിയാണ്. രണ്ടാമത് തന്ത്രി ഇതിങ്ങനെ വന്നിരിക്കുന്നു എന്ന് സ്മിത്തിനെ അറിയിക്കേണ്ടതുണ്ട്. സ്മിത്ത് ശാസ്ത്രീയമായി അതിൻ്റെ കാരണം പഠിച്ചതിന് ശേഷമൊക്കെയാണ് ഇത് അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോകേണ്ടത്. പക്ഷേ ഇതൊന്നും നടന്നിട്ടില്ല. ഈ ആരൊക്കെയോ മന്ത്ര ഗോൾഡ് കോട്ടിങ്സും അല്ലെങ്കിൽ ഈ പറയുന്ന സ്മാർട്ട് ക്രിയേഷൻസും ഒക്കെയായി ബന്ധമുള്ള ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ പോലെയുള്ള ചില ആളുകൾ വന്നാണ് ഇതേ ഇവിടെ കറുത്തിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുന്നതും അങ്ങനെ തന്ത്രിയുടെ അടുത്ത് കത്തായി കൊണ്ടുപോയി ഒപ്പിട്ട് വാങ്ങുന്നതുമൊക്കെ. അതിനുശേഷമാണ് ഇതിവർ കൊണ്ടുപോകുന്നത്. അതായത് കൃത്യമായി നടപ്പാക്കേണ്ട അല്ലെങ്കിൽ ശാസ്ത്രീയമായി വിശദീകരിക്കാൻ കഴിയാത്ത കേടുപാടുകളെയാണ് യാതൊരു വിശദീകരണവും തേടാതെ യാതൊരു അന്വേഷണവുമില്ലാതെ ഇങ്ങനെ ഇത് പണികൾക്കായി, അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോകുന്നത്. എന്ന് പറഞ്ഞാൽ അതിലുള്ള കൂടിയ അളവിലുള്ള, അതായത് ഒരു കാര്യം വ്യക്തമാണ്, തൊണ്ണൂറ്റി ഒൻപതിൽ പരമ്പരാഗതമായി പണി ചെയ്യുമ്പോൾ അതിനകത്ത് കൂടിയ അളവിലുള്ള സ്വർണം ആവശ്യമാണ്. അഞ്ച് കിലോയോളം സ്വർണം ദ്വാരപാളികൾ ദ്വാരപാലക പാളികൾ ചെയ്യാൻ മാത്രം വേണ്ടി വന്നു. പക്ഷേ ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യാൻ അര കിലോയ്ക്ക് താഴെ സ്വർണം മതി എന്ന് പറഞ്ഞാൽ അതിലുള്ള നാലര കിലോഗ്രാമോളം വരുന്ന പരിശുദ്ധമായ സ്വർണം നോട്ടമിട്ട് തന്നെയാണ്, അത് കൊള്ളയടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത് കേടുവരുത്തിയത് എന്ന് വ്യക്തമാണ്. അങ്ങനെയാണ് എങ്കിൽ ഇത് കേടുവരുത്തിയതിന് പിന്നിൽ Smart Creations ആണോ എന്ന സംശയം സ്വാഭാവികമായിട്ടും ഉയരാം. ആ ഭാഗത്തേക്കും അന്വേഷണം പോകേണ്ടതുണ്ട്. കാരണം ഇത് ശബരിമലയിൽ മാത്രമല്ല, മറ്റു പല ക്ഷേത്രങ്ങളിലും ഇത്തരത്തിൽ കൊടിമര ഭാഗങ്ങളും അതുപോലെ തന്നെ സ്വർണം പൂശിയ ഭാഗങ്ങളിലും ഇത്തരത്തിൽ ചെമ്പ് തെളിഞ്ഞു വന്നു എന്ന് കണ്ടുകൊണ്ട് ദേവസ്വം ബോർഡ് ഈ ഭാഗങ്ങൾ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് അയക്കാൻ ശ്രമിച്ചതായും അവിടുത്തെ ഭക്തജനങ്ങളും ഉപദേശക സമിതികളുമൊക്കെ കോടതിയെ സമീപിച്ച് കോടതി ഇടപെട്ടതിനെ തുടർന്ന് ഇത് കൊണ്ടുപോകാതെ അവിടെ വെച്ച് തന്നെ കേടുപാടുകൾ തീർക്കാനുള്ള ഉത്തരവ് നേടിയെടുത്തു എന്നുമൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ Smart Creations കേരളത്തിലെ പ്രധാനപ്പെട്ട പരമ്പരാഗതമായി സ്വർണം പൂശിയ അമ്പലങ്ങളെ കണ്ടുവച്ചിരിക്കുന്നു. ആ അമ്പലങ്ങളെ കേടുവരുത്താനുള്ള എന്തെങ്കിലും സൂത്രപ്പണികൾ അവർ ഒപ്പിച്ചിട്ടുണ്ടോ? ആ സൂത്രപ്പണികളുടെ ഭാഗമായിട്ടാണോ ശബരിമലയിൽ ഉൾപ്പെടെയുള്ള ഈ ഭാഗങ്ങൾ കേടുവന്നത്? ഈ കേടുവന്നത് തീർക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ആ സ്വർണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ അന്യ സംസ്ഥാനത്തേക്ക് ചട്ടങ്ങൾ മറികടന്നുകൊണ്ട് കടത്തിയത്? തീർച്ചയായും ഈ ചോദ്യങ്ങൾ സ്വാഭാവികമായും എല്ലാവരുടെയും മനസ്സിൽ വരും. അതിനുത്തരം നൽകേണ്ടത് ഇപ്പോൾ നടക്കുന്ന അന്വേഷണവുമാണ്. ഈ അന്വേഷണത്തിന് അതിനുത്തരം നൽകാൻ കഴിഞ്ഞില്ല എങ്കിൽ തീർച്ചയായും അന്വേഷണം ഒരു പരാജയമാണ് എന്ന് വിലയിരുത്തേണ്ടി വരും. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. തൊണ്ണൂറ്റി ഒൻപതിൽ നാൽപ്പത് വർഷത്തെ ഗ്യാരണ്ടി നൽകിയ സാധനം രണ്ടായിരത്തി പത്തൊൻപതിൽ അഴിച്ചു മാറ്റിക്കൊണ്ടുപോകുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ പറയുന്ന ലോകോത്തരമായ Smart Creations ഉന്നത സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്വർണം പൂശിയ സാധനം വീണ്ടും ആറ് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ കറുക്കുന്നു. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ പറയുന്ന പ്രസിഡന്റ് പ്രശാന്തിന്റെ നേതൃത്വത്തിൽ വീണ്ടും പൊക്കിക്കൊണ്ടുപോകുന്നു. അതെന്തിനാണ് എന്ന ചോദ്യവും അതിൻ്റെ ഉത്തരവും കിട്ടേണ്ടതുണ്ട്. തീർച്ചയായും ഇത് ശബരിമല വിഷയം അത് കുഴഞ്ഞു മറിയുകയാണ്. സത്യം വളരെ വളരെ മുൻ ബഹുദൂരത്താണ്, അല്ലെങ്കിൽ അടുത്തെങ്ങുമില്ലാത്ത കാര്യമാണ്. സത്യം ഈ പറയുന്ന കാര്യങ്ങളൊന്നുമായിരിക്കില്ല എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സങ്കീർണമായ വിഷയങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ഓരോ ദിവസവും ഉയർന്നു വരികയുമാണ്. Web desk Tatwamayi News.